നമസ്കാരം. ഈ മൂന്ന് പേർ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും, ഉറപ്പാണ്. ഒന്ന്, വിശ്വസ്തയായ ഭാര്യ. രണ്ട്, മാതാപിതാക്കളെ അനുസരിക്കുന്ന മക്കൾ. മൂന്ന്, യഥാർത്ഥ സുഹൃത്ത്. വിശ്വസ്തയായ ഭാര്യയും മാതാപിതാക്കളെ അനുസരിക്കുന്ന മക്കളും ഉപജീവനത്തിന് ആവശ്യമായ വരുമാനം ഉണ്ടെങ്കിൽ ഇഹലോക ജീവിതം ഒരു സ്വർഗമാക്കി മാറ്റാൻ പറ്റും. ഈ ലോകത്തിൽ പിറന്നു വീഴുന്ന ഓരോ വ്യക്തിക്കും സന്തോഷത്തോടെയും സമാധാനത്തോടുകൂടിയും ജീവിക്കാൻ വേണ്ടുന്ന എല്ലാ വിഭവങ്ങളും സൃഷ്ടാവ് ഈ ഭൂമിയിൽ ഒരുക്കിയിട്ടുണ്ട്. എന്നിട്ടും ലോകമെങ്ങും അശാന്തിയും അക്രമവും നിറഞ്ഞു നിൽക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ ഗുരു ചാണക്യൻ അവതരിപ്പിക്കുന്ന ആശയം വളരെ ആഴത്തിൽ പഠിക്കേണ്ട ഒന്നാണ്. കുടുംബത്തിന്റെ സുസ്ഥിതിയും ഐശ്വര്യവുമാണ് സമൂഹത്തിന്റെ നിലനിൽപ്പിന് ആധാരം. അതുകൊണ്ട് ഓരോ കുടുംബത്തിന്റെ അഭിവൃദ്ധിക്കുള്ള കാര്യങ്ങൾ വേണം ചെയ്യേണ്ടത്. അതിന് ഏറ്റവും പ്രധാനമായ ഘടകം കുടുംബാംഗങ്ങളാണ്. അവരുടെ പ്രവൃത്തികളാണ് ആ കുടുംബത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്നത്. കുടുംബത്തിന്റെ പുരോഗതിക്ക് വേണ്ടി അഹോരാത്രം അധ്വാനിക്കുന്ന കുടുംബനാഥനോടൊപ്പം ഭാര്യയും മക്കളും ചേർന്നു നിന്നെങ്കിൽ മാത്രമേ പ്രയോജനമുള്ളൂ. അധ്വാനിച്ചുണ്ടാക്കുന്ന പണം ആവശ്യത്തിന് മാത്രം വിനിയോഗിച്ച് മിച്ചം വയ്ക്കുവാൻ ഒരു ഭാര്യ പോരാ, വിശ്വസ്തയായ ഭാര്യ തന്നെ വേണം. തന്റെ ഭർത്താവിന്റെ അധ്വാനത്തിന്റെ മഹത്വം മനസ്സിലാക്കാൻ വിശ്വസ്തയായ ഒരു ഭാര്യയ്ക്ക് സാധിക്കുള്ളൂ. ഭാര്യയും ഭർത്താവും ഒരുപോലെ ജോലി ചെയ്ത് വരുമാനമുണ്ടാക്കുന്ന ഈ കാലഘട്ടത്തിലും കുടുംബത്തിന്റെ കടിഞ്ഞാൻ കൈയാളുന്ന ഭാര്യ വിശ്വസ്തയല്ലെങ്കിൽ എത്ര വരുമാനം ഉണ്ടായാലും പ്രയോജനമില്ല. ഇപ്രകാരമുള്ള സമ്പത്തിന്റെയും കുടുംബത്തിന്റെയും ഭാവി ഭദ്രമാക്കേണ്ട ചുമതല മക്കൾക്കാണ്. അതിന് മക്കൾ മാതാപിതാക്കളോട് ചേർന്ന് അനുസരണയോടുകൂടി അവരുടെ പ്രവൃത്തികളെ അംഗീകരിക്കുകയും ആദരിക്കുകയും പിന്തുടരുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിൽ മാതാപിതാക്കളുടെ അധ്വാനവും പരിശ്രമവുമെല്ലാം പാഴായി പോകും. എല്ലാവരും ഒന്നു ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ കുടുംബം സ്വർഗമായി മാറും എന്ന ചാണക്യവചനം അനർത്ഥമാക്കാൻ നമുക്ക് കഴിയട്ടെ. ഒരു യഥാർത്ഥ പുത്രൻ പിതാവിനെ ആദരിക്കുന്നവനും ഒരു യഥാർത്ഥ പിതാവ് പുത്രനെ സംരക്ഷിക്കുന്നവനും ആയിരിക്കണം. പിതാവിനെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു പുത്രന് തന്റെ പുത്രനിൽ നിന്നും ബഹുമാനവും ആദരവും ലഭിക്കും. പിതാവ് കൊടുക്കുന്ന സ്നേഹവും സംരക്ഷണവുമാണ് പുത്രനിൽ നിന്നും തിരികെ ലഭിക്കുക. മക്കളെ സ്നേഹിക്കാത്ത മാതാപിതാക്കൾക്ക് തങ്ങളെ സ്നേഹിക്കുന്ന മക്കളെ ഒരിക്കലും ലഭിക്കുകയില്ല. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മൂല്യശോഷണം കുടുംബങ്ങളെ ശിഥിലമാക്കാൻ നയിച്ചുകൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നാം വിസ്മരിച്ചുകൂടാ. കുടുംബങ്ങളുടെ കെട്ടുറപ്പിൽ വളരെ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്നവരാണ് യഥാർത്ഥ സുഹൃത്തുക്കൾ. അനുദിനം കുടുംബവുമായി ബന്ധപ്പെടുന്ന ഒരു സുഹൃത്തിന് ആ കുടുംബത്തെ ശിഥിലമാക്കാനും കെട്ടുറപ്പുള്ളതാക്കാനും നിഷ്പ്രയാസം കഴിയും. കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു യഥാർത്ഥ സുഹൃത്ത് വിഷമകാലത്ത് ആ കുടുംബത്തിന് ഒരു താങ്ങായിരിക്കും. സുഹൃത്തിന്റെ വിശ്വസ്തതയായിരിക്കും ഇതിന്റെയൊക്കെ അളവുകോൽ.
അവിശ്വസ്തനായ ഒരു സുഹൃത്തിന് ആ കുടുംബം കുളം തോണ്ടാൻ അധിക സമയം വേണ്ടിവരില്ല. അതുകൊണ്ട് സുഹൃത്തിനെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധ ആവശ്യമാണ്. നമ്മുടെ എല്ലാ ന്യൂനതകളും കണ്ടുപിടിച്ച് നമ്മളോട് പറയുകയും മറ്റുള്ളവരുടെ മുമ്പിൽ അത് മറച്ചു വെക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത് എന്ന വസ്തുത നാം മറക്കാതിരിക്കുക. ഒരു കുടുംബത്തിന്റെ നിലനിൽപ്പ് തന്നെ കുടുംബനാഥയുടെ അല്ലെങ്കിൽ ഭാര്യയുടെ പാതിവൃത്യത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ചാരിത്ര ശുദ്ധിയില്ലാത്ത ഒരു ഭാര്യയുടെ സാന്നിധ്യം കുടുംബത്തെ നശിപ്പിക്കും. അങ്ങനെയുള്ള ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനെ അംഗീകരിക്കാനോ മക്കളെ സംരക്ഷിക്കാനോ സാധിക്കില്ല. നമ്മെ നേരിൽ കാണുമ്പോൾ മുഖസ്തുതി പറയുകയും പുകഴ്ത്തുകയും അകന്നു നിന്ന് ഇകഴ്ത്തുകയും ചെയ്യുന്ന സുഹൃത്തുക്കളെന്ന് ഭവിക്കുന്നവരെ ഒരിക്കലും അടുത്തു നിർത്തരുത്. നല്ല കാലത്ത് നമ്മളോടൊപ്പം ചേരാനും ആനന്ദിക്കാനും വളരെയധികം സുഹൃത്തുക്കളുണ്ടാകും. ആ അവസരങ്ങളിലൊക്കെ നമ്മുടെ ബലവും ബലഹീനതയുമൊക്കെ മനസ്സിലാക്കാൻ ഒരു സുഹൃത്തിന് കഴിയും. മുഖസ്തുതി പറഞ്ഞ് നമ്മെ ചൂഷണം ചെയ്യാൻ അടുത്തു കൂടുന്നവരെ തിരിച്ചറിയാൻ എല്ലാവർക്കും എളുപ്പം കഴിയണമെന്നില്ല. നമ്മളിൽ നിന്നും മനസ്സിലാക്കുന്ന രഹസ്യങ്ങളും നമ്മുടെ ബലഹീനതകളും മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിച്ച് നമ്മെ അപഹാസ്യരാക്കാൻ ഇത്തരക്കാർക്ക് യാതൊരു മടിയുമില്ല. ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ നാം തന്നെ നമുക്ക് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണം. എത്ര അടുത്ത് പ്രവർത്തിക്കുന്നവരോടും പ്രധാനപ്പെട്ട രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങൾ പറയാതിരിക്കാൻ ശ്രദ്ധിക്കുക. കുടുംബത്തിന്റെ നാല് അതിരുകൾക്കുള്ളിൽ നിൽക്കേണ്ട കാര്യങ്ങൾ എത്ര അടുത്ത സുഹൃത്തുക്കളാണെങ്കിലും അവർ അറിയാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മുടെ കുടുംബത്തിന്റെ മാന്യതയും അന്തസ്സും എല്ലാം നശിപ്പിക്കാൻ നാം തന്നെ ഇടയാക്കരുത്. ഒരു സുഹൃത്തിനെ നിരീക്ഷിക്കാനും പഠിക്കുവാനും നാം വളരെയേറെ ജാഗ്രത കാണിക്കണം. നേരിട്ട് നമ്മെ ആക്രമിക്കുന്ന ശത്രുവിനെ നേരിടുന്ന പോലെ എളുപ്പമല്ല ഇത്തരക്കാരെ നേരിടൽ. നാം ഇവരെ മനസ്സിലാക്കി വരുമ്പോഴേക്കും ഏതാണ്ട് എല്ലാം പൂർണ്ണമായി നശിച്ചിരിക്കും. അതുകൊണ്ട് സൂക്ഷ്മ നിരീക്ഷണത്തിലൂടെ സുഹൃത്തുക്കളെ തിരിച്ചറിയുകയും വഞ്ചകരിൽ നിന്ന് അകലം പാലിക്കുവാൻ ശ്രദ്ധിക്കുകയും വേണമെന്ന് ഗുരു ചാണക്യൻ നമ്മളോട് ആവശ്യപ്പെടുന്നു.